വിശ്വമഹാകവി ജോൺ കീറ്റ്സിന്റെ ഇസബെല്ല അല്ലെങ്കിൽ the pot of Basil എന്ന കാവ്യകൃതിയാണ് ഈ കഥാപ്രസംഗത്തിന് ആധാരം. ഇതിന് ഞങ്ങൾ നൽകുന്ന പേര് ഇസയുടെ തുളസിക്കൊടി. മധ്യ ഇറ്റലിയിലെ ടസ്കാനി മേഖലയിൽ ഒരു നദിയുണ്ട്. 240 കിലോമീറ്റർ നീളത്തിലൊഴുകുന്ന ആർണോ നദി. നദീതീരങ്ങളിൽ രൂപം കൊള്ളുന്ന മനുഷ്യ സംസ്കാരങ്ങൾ മനുഷ്യചരിത്രത്തിലെ തിളങ്ങുന്ന ഏടുകളാണ്. നദീതടങ്ങളിൽ ഇതൾ വിടർത്തിടും നല്ല മർത്യശീല ശ്രീല പുഷ്പകാലമേ. നദീതടങ്ങളിൽ ഇതൾ വിടർത്തിടും നല്ല മർത്യശീല ശ്രീല പുഷ്പകാലമേ. ആർണോ നദിയുടെ കരയിലാണ് ഫ്ലോറൻസ് എന്ന നഗരം. നല്ല സാംസ്കാരിക കേന്ദ്രമായി അത് വളർന്നത് മധ്യകാലത്താണ്. ഇറ്റലിയുടെ തലസ്ഥാനമായിരുന്നു ഫ്ലോറൻസ്. റോമിന്റെ പ്രാന്ത പ്രദേശഭൂമി, പൈതൃക പ്രൗഢി നിറഞ്ഞ ഭൂമി, കലയുണർന്നു ഭാഷ ചന്തമാർന്നു സംസ്കാരവാസന്ത ഭൂമികയാ. നദീതടങ്ങളിൽ ഇതൾ വിടർത്തിടും നല്ല മർത്യശീല ശ്രീല പുഷ്പകാലമേ. നദീതടങ്ങളിൽ ഇതൾ വിടർത്തിടും നല്ല മർത്യശീല ശ്രീല പുഷ്പകാലമേ. മൂന്ന് പേർ നദിക്കരയിലൂടെ നടക്കുന്നത് കാണാം. പ്രകൃതി രമണീയമാണ് ആ പ്രദേശം. ബുൾറഷ് ചെടികൾ കാറ്റിൽ നൃത്തം വയ്ക്കുന്നുണ്ട്. നദിയിൽ ഒഴുക്കുണ്ട്. ആ ഒഴുക്കിനെ ചേർത്ത് വാലും ചിറകുമനക്കി നിൽക്കുന്നു മത്സ്യങ്ങൾ, ബ്രീം മത്സ്യങ്ങൾ. നടക്കുന്നവരിൽ രണ്ടുപേർക്ക് പരസ്പരം രൂപ സാദൃശ്യമുണ്ട്. അവർ സഹോദരന്മാരാണ്. രണ്ട് കുബേരപുത്രന്മാർ. പൈതൃകമായി ഒരുപാട് സ്വത്തുള്ളവരാണ്. പണം കുന്നുകൂടാൻ കുൽസിത മാർഗം സ്വീകരിച്ചവരാണ് അവർ. അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന തൊഴിലാളികളെ നിഷ്കരുണം ചൂഷണം ചെയ്യുന്നവരാണവർ. അവരാണ് യജമാനർ, ആജ്ഞകളലറുന്നോൾ, ചാട്ടവാറുകൾ വീശി ചൊര ചിന്തിക്കുന്നവർ, ചൂഷണം നടത്തുന്ന ഖനികൾ ഫാക്ടറികൾ, ഈ നദീതടം ധാതു സമ്പത്തു നിറഞ്ഞിടം. അവരാണ് യജമാനർ, ആജ്ഞകളലറുന്നോർ, ചാട്ടവാറുകൾ വീശി ചൊര ചിന്തിക്കുന്നവർ.
നദീതടത്തിൽ നിന്ന് ധാതു നിക്ഷേപങ്ങൾ മുങ്ങിയെടുത്ത് കൊടുക്കുന്ന അധ്വാനശീലരായ തൊഴിലാളികളെ ചാട്ടവാറ് വീശി അവരടിക്കും. ജോലി ചെയ്യിക്കാൻ വേണ്ടിയാണ്. അടിച്ചില്ലെങ്കിലും അവർ ജോലി ചെയ്യും. എങ്കിലും സ്വന്തം പ്രമാണിത്വം പ്രകടിപ്പിക്കാനും സ്ഥാപിക്കാനുമുള്ള ഒരു വഴിയാണത്. അടിച്ച് തൊലി പൊട്ടിച്ച് ചോരയിറ്റിക്കും. ഒരിക്കൽ ഒരു സിലോൺകാരൻ അടിമപ്പണിക്കാരൻ അടി സഹിക്കാൻ മേലാഞ്ഞ് എടുത്ത് വെള്ളത്തിൽ ചാടി. അവൻ പിന്നെ പൊന്തി വന്നില്ല. അവനെ സ്രാവ് തിന്നു കാണും. എത്ര മനുഷ്യത്വരഹിതമായ പരിഹാസം! ഇതുപോലെ അനേകം ആളുകളെ നിഷ്കരുണം തല്ലിപ്പണിയെടുപ്പിക്കുന്നു. എത്ര പേരുടെ ജീവൻ അവർ കവർന്നെടുത്തിരിക്കുന്നു. ഈ രണ്ട് സഹോദരങ്ങൾക്കും കൂടി ഒരു സഹോദരിയുണ്ട്, അരുമ പെങ്ങൾ ഇസബെല്ല. ഇസബെല്ല സുന്ദരി പാവമാം പെണ്ണവൾ, സോദരർക്കരുമ കൂടെ പിറന്നോൾ. സൗഖ്യ സമൃദ്ധികൾ ഊയലാടും സ്വർഗ സൗധത്തിൽ വാണുപോൽ സൗകര്യകൾ. ഇസബെല്ല സുന്ദരി പാവമാം പെണ്ണവൾ, സോദരർക്കരുമ കൂടെ പിറന്നോൾ. സൗഖ്യ സമൃദ്ധികൾ ഊയലാടും സ്വർഗ സൗധത്തിൽ വാണുപോൽ സൗകരിയിൽ. ധനാധിപത്യം കൊണ്ട് ഭ്രാന്ത് പിടിച്ച ആ ആങ്ങളമാർക്ക് പെങ്ങളുടെ ഭാവിയെ സംബന്ധിച്ച ചില സങ്കല്പങ്ങളുണ്ട്. അവളെ പണക്കാരനായ ഒരു സുന്ദരന് കൈപിടിച്ചു കൊടുക്കണം. വിത്തപ്രതാപത്തിൽ വാണരുളും പ്രഭു, തോട്ടങ്ങൾ ഭൂസ്വത്തും ഏറെയുള്ളോർ, പെങ്ങളെ കൈപിടിച്ചേകുവാൻ കാത്തുപോൽ ഉഗ്രപ്രതാപികൾ സോദരന്മാർ. പക്ഷേ ഇസബെല്ലയുടെ മനസ്സ് വ്യത്യസ്തമായിരുന്നു. അവൾക്ക് സമ്പത്തിനോട് ഭ്രമമോ ആർത്തിയോ ഉണ്ടായിരുന്നില്ല. സഹോദരന്മാരുടെ വ്യവഹാരങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ നിർവഹിക്കാൻ ഒരു ചെറുപ്പക്കാരനെ അവർ നിയമിച്ചിരുന്നു. അയാൾ സുന്ദരനായിരുന്നു, സൗമ്യശീലക്കാരനായിരുന്നു. നിത്യവും ഇവരുടെ വീട്ടിൽ അയാൾ എത്തിയിരുന്നു. ജോലിയുടെ ഭാഗമായി അയാൾക്ക് അവിടെ വരേണ്ടി വന്നിട്ടുണ്ട്. അയാൾക്ക് വശ്യമായ പൗരുഷമുണ്ടായിരുന്നു. സ്വർണച്ചുരുളുകൾ ഊയലാടും മുടി, പുഞ്ചിരിമായ മുഖാംബുജവും, നർമ്മമേഴും മനമോതുന്ന ഗാനവും എന്നും പ്രസന്നവനായിരുന്നു. സ്വർണച്ചുരുളുകൾ ഊയലാടും മുടി, പുഞ്ചിരിമായ മുഖാംബുജവും. അവനാണ് ലോറൻസോ. അയാൾക്ക് പ്രണയാസക്തമായ ഒരു മനസ്സുണ്ടായിരുന്നു. ഒരിക്കൽ ഇസബെല്ല അവനെ വീട്ടിൽ വെച്ച് മുഖാമുഖം കണ്ടു. ആദ്യത്തെ നോട്ടത്തിൽ തന്നെ രണ്ടുപേരും അനുരാഗവിവശരായി. കണ്ണോട് കണ്ണൊന്നു കണ്ട നേരം പ്രണയാനുഭൂതി നിറഞ്ഞുപോയി. മിണ്ടുവാൻ തെല്ലും കഴിഞ്ഞതില്ല, ഒന്നിച്ചു വാഴാനുമായതില്ല. കണ്ണോട് കണ്ണൊന്നു കണ്ട നേരം പ്രണയാനുഭൂതി നിറഞ്ഞുപോയി. അവർ പരസ്പരം മിണ്ടിയില്ല. ഒരുമിച്ച് ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയാനും അവർക്ക് സാഹചര്യമുണ്ടായില്ല. പക്ഷേ അവൻ എവിടെ നിന്നാലും, ലോറൻസോ അവൻ വീട്ടിലാകട്ടെ പാടത്താകട്ടെ പൂന്തോപ്പിലാകട്ടെ, അവന്റെ മനസ്സിൽ ഇസബെല്ലയുടെ രൂപം മാത്രം നിറഞ്ഞു നിന്നു. അവളെ ഓർത്തു നിന്നാൽ പിന്നെ കാറ്റിന്റെ ഇരമമോ ഗൂഢമായി ഒഴുകുന്ന നീർച്ചാലുകളുടെ കളകളമോ ഒന്നും അവന് കേൾക്കാൻ കഴിയില്ല. അവളും അവന്റെ ഈ മനസ്സറിഞ്ഞു. എങ്ങനെയാണോ ആവോ, അത് ഒരു ഇന്ദ്രജാലമാണെന്ന് പറയേണ്ടി വരും. അവളുടെ മനസ്സിലും ലോറൻസോയുടെ മുഖം മാത്രം വിളങ്ങി നിന്നു. അവൻ അവളുടെ വീട്ടിലേക്ക് അവന്റെ തൊഴിൽ ചെയ്യാൻ എന്നും എത്തിയിരുന്നു. അവൾ എന്നും കാത്തിരിക്കും. വാതായനത്തിലൂടെ അവന്റെ വരവും നോക്കിയിരിക്കും. ഇസബെല്ല ആ വാതായനത്തിന് അരികിലുണ്ടാവും. അത് ലോറൻസോയ്ക്കറിയാം. അതുകൊണ്ട് ഇസബെല്ല വാതായനം തുറക്കുന്നതിന് മുമ്പ് തന്നെ അവൻ അവളെ കാണും അന്തരംഗത്തിൽ. പിന്നെ അവന്റെ ദൃഷ്ടി പരുന്തിനെ വെല്ലുന്ന തരത്തിലാണ്. ദൂരെ നിന്ന് കാണുക തന്നെ ചെയ്യും. അവളൊന്നും മിണ്ടാറില്ല. എങ്കിലും ഏകാന്തതയുടെ വീണയിലാമട്ട് മൂകത കൊണ്ടവർ പാട്ടുപാടി. ഏകാന്തതയുടെ വീണയിലാമട്ട് മൂകത കൊണ്ടവർ പാട്ടുപാടി. ഒരു രാത്രിയിൽ ഇസബെല്ലയുടെ ഭവനത്തിലെ ഔട്ട് ഹൗസിൽ അവന് തങ്ങേണ്ടി വന്നു. അവളെ ഓർത്ത് അവൻ ഉറക്കം വരാതെ കിടന്നു. എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി പോവുകയും ചെയ്തു. ഒരുതരം സുഖദമായ പ്രണയാതുരാവസ്ഥ. ഒരു ചുടുനിശ്വാസമേറ്റ് അവൻ ഉണർന്നു. ഇതാ ഇസബെല്ല. അവളുടെ കണ്ണുകളിൽ ഒരു പ്രേമ തീക്ഷ്ണ ഭാവം നിറഞ്ഞു നിൽക്കുന്നു. ആ കണ്ണുകൾ കൊണ്ട് അവന്റെ ഉയർന്ന നെറ്റിയിൽ അവൾ നോക്കി. അവൾ ആ മൗനം ഭഞ്ജിച്ചു വിളിച്ചു, ലോറൻസോ. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. എങ്കിലും അവനെല്ലാം മനസ്സിലായി. ജീവിക്കയില്ല ഞാൻ ഒരു രാത്രിയും നിൻ സ്നേഹമോരാതെ പൊന്നോമലേ. ഇസബെല്ല നീയെല്ലാം ചൊന്നതില്ല, എല്ലാം എനിക്കു മനസ്സിലായി. അങ്ങനെ അതുവരെ മടിപൂണ്ടു നിന്ന അവന്റെ ചുണ്ടുകൾ സന്തോഷമായി പറഞ്ഞു. So said, his erewhile timid lips grew bold and poesied with hers in dewy rhyme. Great bliss was with them, and great happiness grew like a lusty flower in June's caress. അതുവരെ മടിപൂണ്ട ചുണ്ടുകൾ ധീരമായി അവളുടെ ചുണ്ടുമായി ആർന്നു ചൊല്ലി, അവളുടെ ചുണ്ടുമായി ആർന്നു ചൊല്ലി. നിർവൃതി മോദമവരെയും പുൽകിയ ജൂൺ തഴുകുമുന്മത്ത പുഷ്പമായി, ജൂൺ തഴുകുമുന്മത്ത പുഷ്പമായി.
നിർവൃതിദായകമായ ഈ മുഹൂർത്തം കഴിഞ്ഞു. പക്ഷേ ഒരു ഞെട്ടിൽ വിടർന്ന രണ്ട് റോസാപ്പൂക്കൾ പോലെ അവർ കാറ്റ് വന്ന് അകറ്റുമ്പോൾ മാത്രം അകലുന്ന ഒരു സ്ഥിതിയിൽ കണ്ട് ഇടയ്ക്കിടെ പിരിഞ്ഞു. പക്ഷേ അവരുടെ സംഗമങ്ങൾ ഓരോന്നും പ്രണയത്തിന്റെ ആശാസ്യമായ ഗാനമേളമായി ഉയർന്നുകൊണ്ടേയിരുന്നു. ഒരു സന്ധ്യയ്ക്ക് അവൻ നടന്നു നടന്ന് ആ പടിഞ്ഞാറൻ കുന്നിലേറി. ഇതാ സൂര്യൻ അസ്തമിക്കുന്നു, നക്ഷത്രങ്ങൾ തെളിഞ്ഞു. അവന്റെ സമീപം ഇസബെല്ല എത്തിയിരിക്കുന്നു. കസ്തൂരി തിങ്ങും ലതാഗൃഹത്തിൽ ഹൈസിൻ തളിരുകൾ ചേർന്നു നിന്നു, കാമുകി കാമുകരൊത്തു ചേർന്നു, മിണ്ടാതെ പ്രേമം പകർന്നു പോന്നു. പ്രണയം അപ്രതിഹതമായി രൂപപ്പെടുന്ന മനസ്സുകളുടെ പ്രവണതയാണ്. ചന്ദ്രിക രമണന്മാരെ നമുക്കറിയാം. റോമിയോ ജൂലിയറ്റുമാരെയും ലൈല മജ്നുമാരെയും നമ്മൾ അറിയുന്നു. നാം അവരുടെ അവസ്ഥകളോട് അനുതാപം കൂടുന്നു. പ്രണയത്തിന് സാഹചര്യങ്ങളുടെ എതിർപ്പ് അതിജീവിക്കേണ്ടതായി വരുന്നുണ്ട്. പ്രണയം പൊതുവിലായി പൂത്തുലയാൻ പ്രണയികൾ കയ്പ് കുടിച്ചിടുന്നു. But for the general award of love, the little sweet doth kill much bitterness. പ്രണയം പൊതുവിലായി പൂത്തുലയാൻ പ്രണയികൾ കയ്പ് കുടിച്ചിടുന്നു. അതെ, വിത്തപ്രതാപികളായ ഇസബെല്ലയുടെ സഹോദരന്മാർക്ക് ഇസബെല്ലയുടെ ഈ പ്രണയം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് മിഥ്യാഭിമാനം, ദുരഭിമാനം, സർവോപരി പണത്തോടുള്ള അത്യാർത്തി. സ്വർണ്ണ നാണയങ്ങൾ ആ കാട്ടുകഴുകന്മാർക്ക് നിലയ്ക്കാത്ത പ്രലോഭനമാണ്. പാവപ്പെട്ടവന് അവരുടെ അതിർത്തിയിൽ പ്രവേശനമില്ല. നിസ്വജനതയോട് അവർക്ക് ഒരു കരുണയുമില്ല. നരകലോകവാസിയ ലസാരസിൻ പടി അല്ല അല്ല അവർ തീർത്ത കൽപ്പടവുകൾ, അഹംഭാവികൾ തീർത്ത കൽപ്പടവുകൾ, പ്രാപ്യമല്ല നിസ്വര ജനാവലിക്കിതേ, പ്രാപ്യമല്ല നിസ്വര ജനാവലിക്കിതേ. അവർ പണമില്ലാത്തവരെ പിണമായി കാണുന്നു. ഇസബെല്ലയുടെ ആങ്ങളമാർക്ക് വിടുപണി ചെയ്യാൻ ചാരന്മാരുണ്ട്. അവർ രണ്ടുപേരും സ്വയം ചാരന്മാരായി തീരാറുമുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇസബെല്ലയുടെ പ്രേമം കണ്ടുപിടിക്കാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണാവോ ഇവർ സ്വയം ചാരന്മാരായത് അറിയില്ല. അവർ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ച പെങ്ങളല്ലേ? അവളിത് ആരെയാണ് പ്രേമിക്കുന്നത്? അതിലൊരുവൻ പറഞ്ഞു, നമ്മുടെ കൂലി വാങ്ങി കഷ്ടിച്ച് കഴിഞ്ഞുകൂടുന്ന ജീവനക്കാരനല്ലേ അവൻ? അവൻ എങ്ങനെ നന്ദികെട്ട ഈ ഏർപ്പാടിനൊരുങ്ങി ചേട്ടാ?
സഹോദരന്മാരിൽ ഇളയവൻ ജ്യേഷ്ഠനോട് ചോദിച്ച ചോദ്യമാണിത്. ജ്യേഷ്ഠൻ പറഞ്ഞു, എടാ, അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ല ചേട്ടാ, നമ്മുടെ സ്വത്തും വിത്തവും കണ്ട് അവൻ ഭ്രമിച്ചതാവും. വിനാശകാലേ വിപരീത ബുദ്ധി, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ഇസയ്ക്ക് ഈ ബുദ്ധിമോശം എങ്ങനെ തോന്നി? എനിക്കറിയില്ലടാ. ഹോ, അവളെ എന്റെ കയ്യിലിപ്പോ കിട്ടിയ എന്റെ അണ്ണ. ഏയ്, നീ തഞ്ചപ്പെട്, ക്ഷോഭിക്കാതെ. ശരി, കാര്യം ചെയ്യാൻ ശാന്തമായി ഇളകാത്ത മനസ്സുമായിട്ടാണ് നമ്മൾ ഇരിക്കേണ്ടത്. അവനാണ് ശിക്ഷ വേണ്ടത്. അവർ ഇതാ അവനെ ശിക്ഷിക്കാൻ ഒരുങ്ങുന്നു. അതുവരെ ചുണ്ടുകടിച്ചു നിന്നവർ എന്ത് ചെയ്യണമെന്ന് രഹസ്യമായി തീരുമാനിച്ചു കഴിഞ്ഞു. ആ യുവാവിൻ കുറ്റകൃത്യത്തെ ശിക്ഷിക്കാൻ നിഷ്കരുണം കൊണ്ടു തീരുമാനം. ആ യുവാവിൻ കുറ്റകൃത്യത്തെ ശിക്ഷിക്കാൻ നിഷ്കരുണം കൊണ്ടു തീരുമാനം. ശിക്ഷയെന്തെന്നു നിഗൂഢം വിധിച്ചവർ ദുഷ്ടരിൽ ദുഷ്ടരൊരുങ്ങുകയായി. ശിക്ഷയെന്തെന്നു നിഗൂഢം വിധിച്ചവർ ദുഷ്ടരിൽ ദുഷ്ടരൊരുങ്ങുകയായി. ഒരു പ്രഭാതം ഇസബെല്ലയുടെ ഭവനത്തിന് സമീപം ലോറൻസോ നിൽക്കുന്നു. ഉദയസൂര്യൻ ഫ്ലോറൻസിനെ ആകെ തഴുകി നിൽക്കുന്നു. ഭൂമിയിൽ നിഴൽ പരത്തി ആകാശത്തേക്കുയർന്നു നിൽക്കുന്നു അപ്പനൈൻ മലനിരകൾ. ഇറ്റാലിയൻ ഉപദ്വീപിലെ മലകളാണ് അപ്പനൈൻ മലകൾ. പുൽത്തുമ്പുകളിൽ തുഷാരബിന്ദുക്കൾ ഉണ്ട്. ലോറൻസോ പ്രഭാത സൗന്ദര്യം ആവോളം നുകർന്നു കഴിഞ്ഞു. തൂമഞ്ഞു തുള്ളികൾ പൂങ്കുളിർ വീശുമ്പോൾ അപ്പനൈൻ മലകൾ വിളങ്ങി നിന്നു. തൂമഞ്ഞു തുള്ളികൾ പൂങ്കുളിർ വീശുമ്പോൾ അപ്പനൈൻ മലകൾ വിളങ്ങി നിന്നു. ലോറൻസോ ആ വിളികേട്ട് അയാൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഇതാ ആ മഞ്ഞുതുള്ളികളെ ചവിട്ടി മെതിച്ചു കൊണ്ടുവരുന്നു ഇസബെല്ലയുടെ സഹോദരന്മാർ. നീ പ്രഭാതം കാണുകയാണല്ലേ ലോറൻസോ? ഒരു സഹോദരൻ ഇങ്ങനെ പറഞ്ഞപ്പോ ലോറൻസോ പെട്ടെന്ന് ആലോചിച്ചു, വളരെ സൗമ്യമായിട്ടാണല്ലോ സംസാരം, എന്തു പറ്റി? ലോറൻസോ ഉടനെ മറുപടി പറഞ്ഞു, ഓ, വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് സാർ. അത് കേട്ട് ഇരുവരും, ആ സഹോദരന്മാർ ഇരുവരും ഉള്ളിൽ പറഞ്ഞു, നീ അർഹിക്കുന്നത് നിനക്ക് ഞങ്ങൾ തരും. പക്ഷേ പ്രസന്നമായ ഭാവത്തിലാണ് പുറമെ ഉറക്കെ പറഞ്ഞത്, നീ സ്വതന്ത്രമായി പ്രകൃതി സൗന്ദര്യം നുകരുമ്പോൾ ക്ഷമിക്കണം, ഞങ്ങൾ നിനക്ക് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച് തടസ്സപ്പെടുത്താൻ പോവുകയാണ്, ക്ഷമിക്കണം. അയ്യോ സാർ, എനിക്കൊരു പ്രശ്നവുമില്ല. അവനങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അവരാണ് യജമാനർ, ആജ്ഞകളലറുന്നോർ, ചാട്ടവാറുകൾ വീശി ചൊര ചിന്തിക്കുന്നവർ.
ഈ മഞ്ഞുതുള്ളികൾ വെയിലേറ്റ് മായും മുമ്പ് നമുക്കൊരുമിച്ച് പോകണം ലോറൻസോ. അതിനെന്താ, ഉടൻ പോകാമല്ലോ സർ. നിങ്ങൾ രണ്ടുപേരും കൂടി വരേണ്ട കാര്യമില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയി കാര്യം നടത്തി മടങ്ങി വരാം. പോരാ, നമുക്കൊരുമിച്ച് തന്നെ പോകണം, പോയേ മതിയാകൂ. ശരി സാറന്മാരെ. അവർ തയ്യാറായി കഴിഞ്ഞു. അവർ നടന്നു തുടങ്ങി. ആർണോ നദീതീരത്ത് അവരെത്തിയിരിക്കുന്നു. നദീതടങ്ങളിൽ ഇതൾ വിടർത്തിടും നല്ല മർത്യശീല ശ്രീല പുഷ്പകാലമേ. അതാ നദിക്കരയിൽ ഒരു നീർത്തടം. മൂന്നുപേരും ആ ഒഴുക്കില്ലാത്ത നീർത്തടത്തിൽ പ്രതിബിംബിച്ചവരുടെ മുഖങ്ങൾ കാണുന്നു. ഉള്ളിൽ തിങ്ങുന്ന രഹസ്യ പദ്ധതിയുമായി നിൽക്കുന്ന ഇസബെല്ലയുടെ സഹോദരന്മാരുടെ മുഖങ്ങൾ ദീനം പിടിച്ചതുപോലെ കടുത്തിരുന്നു. ലോറൻസോ ആകട്ടെ പ്രണയാതുരതയുടെ വിഷാദം കലർന്ന സൗന്ദര്യമുള്ള സ്വന്തം മുഖം കണ്ടു. അവൻ ഇസബെല്ലയെക്കുറിച്ച് ഓർത്തു. ഇസബെല്ല നിന്നോട് യാത്ര ചോദിക്കാതെ പുലർനന്മ നേരാതെ പോകുന്നു ഞാൻ. ഇസബെല്ല നിന്നോട് യാത്ര ചോദിക്കാതെ പുലർനന്മ നേരാതെ പോകുന്നു ഞാൻ. വേർപെടുമ്പോൾ ഇരുൾ മൂടുകയായി, മനസ്സിൽ ഇരുൾ വന്നു മൂടുകയായി. അവർ മൂന്നുപേരും കുതിരവണ്ടിയിൽ അപ്പനൈൻ കുന്നിലേക്ക് പോയി. ആ കുതിരവണ്ടി കുന്നിലെ വനാന്തർഭാഗത്തേക്ക് പ്രവേശിച്ചു. വണ്ടി കാട്ടിനുള്ളിൽ അപ്രത്യക്ഷമായി. മണിക്കൂറുകൾ കഴിഞ്ഞു. ഇതാ ആ കുതിരവണ്ടി മടങ്ങി വരുന്നു. ഇപ്പോൾ വണ്ടിയിൽ മൂന്നുപേരുമില്ല. ഒരാളിന്റെ കുറവുണ്ട്. ലോറൻസോ ഇല്ല. ലോറൻസോ പോയ ദിവസം മുതൽ ഇസബെല്ല കാത്തു നിൽക്കുന്നു. അയാളെ കണ്ടില്ല. അടുത്ത ദിവസം അവൾ കാത്തുനിന്നു. അവൾക്ക് ഉത്കണ്ഠയായി. കാരണം സാധാരണ ലോറൻസോ വരുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. അവൾ ജ്യേഷ്ഠന്മാരോട് തിരക്കി. 2 ദിവസമായി അയാൾ വരുന്നില്ലല്ലോ. ആര്? നമ്മുടെ ആ അഡ്മിനിസ്ട്രേറ്റർ. ഓ, ലോറൻസോയോ? അയാളെ ഇന്നലെ ഒരു അത്യാവശ്യ കാര്യത്തിന് വിദേശത്തേക്ക് അയച്ചു. ഓഹോ, അയാൾ എങ്ങനെയാണ് പോയത്? നിനക്കിതൊക്കെ അറിഞ്ഞിട്ട് എന്ത് വേണം? അവൻ കപ്പലിലാണ് വിദേശയാത്രയ്ക്ക് പോയത്. അവൻ നമുക്ക് ഏറ്റവും വിശ്വസ്തനായതുകൊണ്ട് അവനെ തന്നെയാണ് ഈ കാര്യം നടത്താൻ വിട്ടത്. അല്ല ഏട്ടന്മാരെ, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. പിന്നെ അവൾ കൂടുതലൊന്നും തിരക്കിയില്ല. അയാളൊന്ന് മടങ്ങി വരും എന്ന് അവൾക്ക് ചോദിച്ചറിയണം എന്നുണ്ട്. പക്ഷേ ചോദിച്ചില്ല. ചേട്ടന്മാർ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്നാണ് പാവം ഇസബെല്ല വിചാരിച്ചിരിക്കുന്നത്. സ്വയം ചാരപ്പണി ചെയ്യുന്നവർക്ക് അതറിയാൻ എന്ത് പ്രയാസം. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ലോറൻസോ വന്നില്ല. മനസ്സിൽ ഇരുൾ വന്ന് മൂടുകയാണ്.
സായന്തനം നേരും കാഴ്ച ലോറൻസോതൻ രൂപം മനസ്സിൽ തെളിയുകയായി. കേഴുന്നിതേ സുഖമോരാതിരുന്നവൾ സങ്കടം തിങ്ങുന്ന രാത്രി തോറും. ശിശിരകാലത്തിന്റെ മധ്യമായി സന്ധ്യയ്ക്ക് തുടരെ തുടരെ വിദൂരങ്ങളിൽ നിന്ന് കാറ്റ് വീശും. കാത്തിരിപ്പിന്റെ ആലസ്യത്തിൽ അവളുടെ ആ ചന്തം പോലും ചോർന്നുപോയി. Love when vexed is a sea nourished by lovers' tears. തെല്ലെന്ന് അസഹ്യപ്പെടുത്തിയാൽ പിന്നൊരു കണ്ണീർ കടലാണ് പ്രേമം. ഏത് നശിച്ച ഇടത്താണ് എന്റെ ലോറൻസോ ഇപ്പോൾ മറഞ്ഞിരിക്കുന്നത്? അവൾ ഇങ്ങനെ വിലപിച്ചപ്പോൾ അവളുടെ സഹോദരന്മാർ കേട്ടു. അവർക്ക് കുറ്റബോധം തോന്നാതെ ഇരുന്നില്ല. ഇങ്ങനെ അവൾ തേങ്ങുന്നത് കേട്ട് അവരുടെ ഉള്ള് ഹിന്നോമിന്റെ താഴ്വര പോലെ പുകയാൻ തുടങ്ങി. ഹിന്നോം താഴ്വര ജെറൂസലേമിന് സമീപമാണ്. ക്രിസ്തീയ ജൂത മതവിശ്വാസപ്രകാരം പണ്ട് കുട്ടികളെ ജീവനോട് ചുടുന്ന ബലി അവിടെ ഉണ്ടായിരുന്നു പോലും. ഇപ്പോൾ അവിടെ ചവറ് കത്തിക്കുന്ന സ്ഥലമാണ്. സദാ പുകഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ പുകയുകയാണ് കുറ്റബോധം കൊണ്ട് ആ ദുഷ്ട സഹോദരന്മാരുടെ മനസ്സുകൾ എന്ന് മഹാകവി കീറ്റ്സ് പറയുന്നു. അപ്പനൈൻ മലയിലെ കാട്ടിനുള്ളിൽ ലോറൻസോയുമായി അവർ കടന്ന ശേഷം എന്തു നടന്നു എന്നത് അജ്ഞാതമാണ്. അതറിയുന്നവർ ആ സഹോദരന്മാർ മാത്രമാണ്. എന്നാൽ ലോറൻസോയെ വിദേശത്തേക്ക് അയച്ചു എന്ന് പറഞ്ഞ സഹോദരങ്ങളോട് അവൾ ഇസബെല്ല ചോദിച്ചു, എവിടെ ലോറൻസോ? ഇസബെല്ലയ്ക്ക് ഉറക്കമില്ല. കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന അവൾ ഒരു ഘട്ടത്തിൽ ഉറക്കത്തിലേക്ക് വഴുതിപ്പോയി. പക്ഷെ ആരോ വന്ന് അവളെ തൊട്ടു വിളിച്ച പ്രതീതിയിൽ പെട്ടെന്ന് അവൾ ഞെട്ടി എഴുന്നേറ്റ് കിടക്കയിലിരുന്നു. കാൽക്കൽ ഇതാ ലോറൻസോ. ലോറൻസോ, പൊന്നു ലോറൻസോ, പൊന്നെ, എവിടെയായിരുന്നു ഇത്രയും ദിവസം? ഇത്രയും പറഞ്ഞ് അവൾ കിടക്കയിലേക്ക് അറിയാതെ മലർന്നു വീണു. ഉറക്കം തുടരുകയാണ്. ഉറക്കത്തിൽ അവൾ കണ്ടു ലോറൻസോയെ. ഇതെല്ലാം ഉറക്കത്തിലാണ്. സത്യത്തിൽ അർദ്ധനിദ്രയിൽ തന്നെയാണ് അവൾ ലോറൻസോയെ കണ്ട് കിടക്കയിൽ എഴുന്നേറ്റിരുന്നത്. ലോറൻസോയെ പറ്റിയുള്ള ചിന്തകളിൽ മാത്രം വ്യാപരിച്ച അവളുടെ മനസ്സ് അവൾക്ക് ആ കാഴ്ച ഏകിയതാവാം. ഇതാ ലോറൻസോ ഏറെ മാറിയിരിക്കുന്നു. അവൾ വിളിച്ചു പറയുന്നു, ലോറൻസോ മാറിയിരിക്കുന്നു. അവന്റെ മുടിയുടെ തിളക്കം പോയിരിക്കുന്നു. സൂര്യപ്രകാശത്തിൽ അത് കൂടുതൽ തിളക്കമാർന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മങ്ങിയിരിക്കുന്നു. അവന്റെ ചുണ്ടുകൾ മരവിച്ചിരിക്കുന്നു. വീണാനാദം പോലെയുള്ള അവന്റെ ശബ്ദം പതറിയിരിക്കുന്നു. പരുക്കനായിരിക്കുന്നു. ലോറൻസോ, ലോറൻസോ, എന്ത് പറ്റി പൊന്നെ? അവളുടെ ശബ്ദം ആ രാത്രിയുടെ നിശബ്ദതയിൽ പ്രതിധ്വനിച്ചു. ലോറൻസോ, ലോറൻസോ, അത് പ്രതിധ്വനിക്കൊണ്ടു. അവനെ കാത്തിരുന്ന അവൾക്ക് അവളുടെ മനഃശക്തി കൊണ്ട് വന്ന് നൽകിയ വിഭ്രമാത്മകമായ കാഴ്ചയാണോ ഇത്? ഇത് ലോറൻസോയുടെ ജീർണിച്ച രൂപമാണ്. അവൾ മനസ്സിലാക്കി. ലോറൻസോയ്ക്ക് എന്ത് സംഭവിച്ചു? അവിടെ ആ പ്രത്യക്ഷപ്പെട്ടത് ഒരു പ്രേതാത്മാവല്ലേ? ആ രൂപം ഇസബെല്ലയോട് പറയുന്നു. ലോറൻസോ പറയുന്നു, ലോറൻസോ ചൊല്ലുന്നു, ധനമോഹികൾ എന്നെ പൈൻമരക്കാട്ടിൽ വധിച്ചുവല്ലോ. ലോറൻസോ ചൊല്ലുന്നു, ധനമോഹികൾ എന്നെ പൈൻമരക്കാട്ടിൽ വധിച്ചുവല്ലോ. നിർദ്ദയം കത്തിയാൽ കുത്തി വീഴ്ത്തി ജഡം മണ്ണിലെ ശയ്യയിൽ മറവു ചെയ്തു. നിർദ്ദയം കത്തിയാൽ കുത്തി വീഴ്ത്തി ജഡം മണ്ണിലെ ശയ്യയിൽ മറവു ചെയ്തു. സത്യമാണോ ലോറൻസോ, സത്യമാണോ? അതെ ഇസബെല്ല. എത്തുകൻ കല്ലറ തന്നിലേക്ക് എൻ പാദം തീക്കല്ലമർത്തിടുന്നു. ചുറ്റിലും വൃക്ഷങ്ങൾ പൂവും നീലകളും അട്ടപാഴങ്ങളും മൂടിടുന്നു. അയ്യോ എന്റെ പൊന്നു ലോറൻസോ, നീ കരയാതെ ഇസബെല്ല. കേഴാതെ വന്നിടു പൊന്നിസബെല്ല, നീ എൻ കുഴി മാടത്തിൽ കണ്ണീർ തൂകാൻ. നീറുമെന്നുൾത്തടം ആറിത്തണുക്കട്ടെ പ്രേമാർദ്രമാം നിന്റെ കണ്ണീരിനാൽ. വരില്ലേ പൊന്നെ ഇസബെല്ല, എന്റെ കുഴിമാടത്തിലേക്ക് നീ വരില്ലേ? കുഴിമാടത്തിൽ ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ ഒറ്റയ്ക്ക് കുർബാന ചൊല്ലുന്നു. ജീവന്റെ ചെറു ശബ്ദങ്ങൾ എന്റെ ചുറ്റുമുണ്ട്. മിന്നാമിനുങ്ങുകൾ എനിക്ക് ചുറ്റും പാറിക്കളിക്കാറുണ്ട്. ഇതെന്റെ കുഴിമാടത്തിലിരുന്ന് സങ്കടത്തോടെ നിസ്സഹായതയോടെ ഞാൻ കാണുന്നു. സ്നേഹമുള്ള നീ ഒന്നും അറിയാതെ ഇവിടെ അവിടെ നിന്ന് എത്ര അകലെയാണ്. ഇസബെല്ല, എന്നെ കണ്ടപ്പോൾ, ഇതെല്ലാം ഞാൻ നിന്നെ അറിയിച്ചപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായെന്നു. ഒരു സ്വർഗദൂതിയെ വിവാഹം ചെയ്ത സന്തോഷം. എന്റെ ദേഹം ആ പൈമരക്കാട്ടിലെ കല്ലറയിലാണ്. അവിടെ നീ വരണം. നിന്റെ മുഖമെന്താണ് വിളറിയിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നെ കാണാതെ നീറി നീറി നീ ഈ കോലമായി അല്ലേ? അത്ര സ്നേഹമല്ലേ നിനക്കെന്നോട്? ആ സ്നേഹമാണ് നിന്റെ ദുരാഗ്രഹികളായ സഹോദരന്മാരെ ചൊടിപ്പിച്ചത്. ഇസബെല്ല, ഞാൻ നിൽക്കുന്നില്ല. ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ. നീ വരില്ലേ എന്റെ കല്ലറയിലേക്ക്? ഇങ്ങനെ പറഞ്ഞ് ആ മൃതാത്മാവ് വിട ചൊല്ലി. അതിരുട്ടിൽ അലിഞ്ഞില്ലാതെയായി. അവൾ കണ്ണുനീർ തുടച്ചു. ജീവിത ദുരിതങ്ങൾ കഠിനമാണ്, എന്നാൽ ഇത്രത്തോളം കഠിനമാണ് എന്നിപ്പോൾ ഞാൻ അറിയുന്നു. പ്രണയത്തിനു വേണ്ടി വിധി ഒന്നേ കൽപ്പിച്ചിട്ടുള്ളൂ, സന്തോഷം അല്ലെങ്കിൽ മരണം. നേരം വെളുക്കാൻ അവൾ കാത്തുകിടന്നു. ലോറൻസോയുടെ മൃതാത്മാവ് ഓതിക്കൊടുത്തതുപോലെ അവൾ പുലരിയിൽ ലോറൻസോയുടെ കുഴിമാടത്തിലേക്ക് പുറപ്പെട്ടു. കൂട്ടിന് ഒരു വൃദ്ധയായ പരിചാരികയെ വിളിച്ചു. പ്രഭാതത്തിൽ അവർ രണ്ടുപേരും ചേർന്ന് നടന്നു തുടങ്ങി. സന്ധ്യയോടെ അവർ ലോറൻസോയുടെ ശവക്കല്ലറയിൽ എത്തിച്ചേർന്നു.
വൃദ്ധയോടൊട്ടൊട്ടി മിണ്ടി മിണ്ടി അവർ നലകൊണ്ടു തീരെ വിശാല ഭൂവിൽ. സന്ധ്യയ്ക്കവർ കണ്ടു ലോറൻസോ തന്നെ ശില ചേർന്ന ശയ്യയും വൃക്ഷങ്ങളും. വൃദ്ധയോടൊട്ടൊട്ടി മിണ്ടി മിണ്ടി അവർ നടകൊണ്ടു തീരെ വിശാല ഭൂവിൽ. പൂപ്പൽ പിടിച്ച് അനാഥമായ ആ ശയനീയം അവർ തുറന്നു. മണ്ണു പുരണ്ട ഒരു കയ്യുറ അവൾ അതിൽ കണ്ടു. അവൾ അതെടുത്ത് ചുംബിച്ചു. പിന്നെ മാറോട് ചേർത്ത് പിടിച്ചു. ലോറൻസോയുടെ മൃതശരീരം കണ്ട് അവൾ അക്ഷോഭ്യയായി നിൽക്കുന്നു. ഒരുതരം മരവിപ്പ്. മാരകായുധം കൊണ്ട നരാധമന്മാർ നല്ലൊരു മനുഷ്യനെയാണ് വധിച്ചത്. അയാളോ രാക്ഷസനല്ലായിരുന്നു താനും. അവളുടെ മുഖം ഇപ്പോൾ കൂടുതൽ വിളറിയിരിക്കുന്നു. കാരണം അവളുടെ പ്രേമം പരിശുദ്ധമായിരുന്നു. വൃദ്ധ അവളെ മണ്ണിളക്കാനും മറ്റും സഹായിച്ചു. അവർ ലോറൻസോയുടെ ശിരസെടുത്ത് വെച്ച് പരിചരിച്ചു. അവർ രണ്ടുപേരും ചേർന്ന് ആ ശിരസ് രഹസ്യമായി വീടെത്തിച്ചു. അത്യന്തം രഹസ്യമായി. ആ ശിരസിലെ മുടി അവൾ ഒരു പൊൻചീപ്പ് കൊണ്ട് ചീകി ഒതുക്കി. കണ്ണീർ തുടച്ചവൾ വീണ്ടും മുടി ചീകി വീർപ്പിട്ടു വീർപ്പിട്ടതുമ്മ വെച്ചു. പട്ടുതൂവാലയിൽ മൂടിയെടുത്തവൾ പൂച്ചട്ടിയിൽ വെച്ചു ചെളി നിറച്ചു. നീരിറങ്ങാൻ കുഴൽ ചേർത്തതിൻ മീതയായി നട്ടവൾ തുളസി കൊടിയൊരെണ്ണം. നീരിറങ്ങാൻ കുഴൽ ചേർത്തതിൻ മീതയായി നട്ടവൾ തുളസി കൊടിയൊരെണ്ണം. ആ ശിരസ് ഒരു സുഗന്ധം പൂശിയ തൂവാലയിൽ പൊതിഞ്ഞ് ഒരു ചെടിച്ചട്ടിയിൽ വെച്ചു. അതിനു മീതെ ചെളി നിറച്ചു. ഒരു തുളസിച്ചെടി നടുകയും ചെയ്തു. ഇടയ്ക്ക് നീരിറങ്ങാൻ ഒരു കുഴലും വെച്ചു. ആ തുളസിച്ചെടി അവൾ കണ്ണീര് കൊണ്ട് നനച്ചു. അത് തഴച്ചു വളരാൻ തുടങ്ങി. ഫ്ലോറൻസിലെ മറ്റു തുളസിച്ചെടികളെക്കാൾ അതിന് പച്ചനിറവും പുഷ്ടിയും സുഗന്ധവുമുണ്ടായി. അവളുടെ മുഗ്ധപ്രണയത്തിന്റെ പ്രതീകമായി, സാക്ഷ്യമായി ആ തുളസിച്ചെടി നിന്നു. അവൾ എല്ലായ്പ്പോഴും അതിന് സമീപമുണ്ടായിരുന്നു. അവളുടെ സഹോദരന്മാർ ശ്രദ്ധിച്ചു, ഇവൾ എന്തുകൊണ്ടാണ് ഈ തുളസിച്ചെടിയുടെ അടുത്ത് പാണ് കിടക്കുന്നത്? അവൾക്ക് വിശപ്പില്ലേ? അധിക നേരം അവൾ അതിനടുത്ത് നിന്ന് മാറുന്നുമില്ല. ചെടിയുടെ ചാരത്തു നിന്നവൾ മാറിയാൽ എത്രയും വേഗം മടങ്ങിയെത്തും. മുട്ടയ്ക്കു ചൂടു പകരുന്ന പക്ഷി പോൽ തുളസിക്കരികിൽ മടങ്ങിയെത്തും. പെങ്ങളുടെ ഈ വിചിത്ര ശീലം സഹോദരന്മാരെ ഇതിന്റെ രഹസ്യമെന്തെന്നറിയാൻ പ്രേരിപ്പിച്ചു. കൗശലപൂർവം കവർന്നു തുളസീതൻ പൊരുളിനായി മെല്ലെ ചികഞ്ഞു നോക്കി. അവർ അത് മോഷ്ടിച്ചെടുത്ത് കൊണ്ടുപോയി ചികഞ്ഞു നോക്കി. ചികഞ്ഞപ്പോൾ ലോറൻസോയുടെ ജീർണിച്ച് വികൃതമായ ശിരസ് കണ്ടെത്തി. അവർ ഭയപ്പെട്ടുപോയി. പാടുകൾ പൊട്ടുകൾ വീണ രൂപം കണ്ടവർ ഭീതിയാൽ നാടുവിട്ടു. പാടുകൾ പൊട്ടുകൾ വീണ രൂപം കണ്ടവർ ഭീതിയാൽ നാടുവിട്ടു.
ചെയ്ത പാതകം കഠിനമാണ്. കൊലപാതകത്തിന് കഠിന ശിക്ഷ ഉറപ്പാണ്. ഈ നാട്ടിൽ നിൽക്കുന്നതിനി സുരക്ഷിതമല്ല. ഇനി ഫ്ലോറൻസ് വിടുക തന്നെ. അവർ ഫ്ലോറൻസ് വിട്ടുപോയി, ഓടിക്കളഞ്ഞു. തന്റെ തുളസിച്ചെടി നഷ്ടപ്പെട്ടതു മുതൽ ഇസബെല്ല സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ട ഒരുവളെ പോലെയായി. അവിടെയെല്ലാം അവൾ അലഞ്ഞു തിരിഞ്ഞു. എവിടെ എവിടെ എൻ പ്രാണാധിനാഥന്റെ പുണ്യശിരസുള്ള പൊൻപേടകം, എവിടെ എവിടെ എൻ പ്രാണാധിനാഥന്റെ പുണ്യശിരസുള്ള പൊൻപേടകം, എവിടെ എവിടെ എൻ പ്രാണാധിനാഥന്റെ പുണ്യശിരസുള്ള പൊൻപേടകം. അവളൊരു വഴിപോക്കനെ തടഞ്ഞു നിർത്തി ചോദിച്ചു, പ്രാണന്റെ പ്രാണനാമെൻ തുളസിക്കൊടി ചോരണം ചെയ്തത് ക്രൂരമായി, പ്രാണന്റെ പ്രാണനാം എൻ തുളസിക്കൊടി ചോരണം ചെയ്തത് ക്രൂരമായി. ആ വികാരവായ്പിൽ അവൾ മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണു. ഇസബെല്ല പിന്നെ ഉണർന്നില്ല. അഗാധ പ്രണയത്തിന്റെ ഈ ശോകഗാഥ ഇപ്പോഴും ഫ്ലോറൻസിൽ അലയടിക്കുന്നു. ഏവരും അത് പാടുന്നു, ഏറ്റുപാടുന്നു.